സ്വപ്നം കണ്ടു എന്ന് കളവ് പറയുക, ഇതിനാലുണ്ടാകുന്ന വിപത്ത് എന്താണ്? ഉദാഹരണം, എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയെന്നോ, അല്ലെങ്കിൽ എനിക്ക് മൂർച്ഛിതമായ രോഗം ബാധിച്ചു എന്നോ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയോട് ത്വലാക്ക് ചൊല്ലിയെന്നോ, എൻ്റെ ഉമ്മ മരണപ്പെടുന്നത് കണ്ടുവെന്നോ, ഉപ്പക്ക് പ്രയാസം, അങ്ങനെ തുടങ്ങി ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്വപ്നം കണ്ടു എന്ന് മറ്റുള്ളവരെ അറിയിച്ചു കഴിഞ്ഞാൽ, കളവ് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ പരിണിത ഫലം എന്നറിയുമോ? വളരെ മോശമായിരിക്കും. കാരണം സ്വപ്നം എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു സന്ദേശമാണ്. അത് കളവായി അവതരിപ്പിച്ചു കഴിഞ്ഞാൽ വലിയ പ്രത്യാഘാതങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഇതിന് തെളിവായി പറയുന്നത് മശായിഖന്മാർ രേഖപ്പെടുത്തുകയാണ്. ഇതിന് തെളിവായി പരിശുദ്ധമായ ഖുർആനിലെ അധ്യാപനമാണ് മശായിഖന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. സ്വപ്നം കാണാത്ത കാര്യം കളവായി സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞ് നടക്കാൻ പാടില്ല. ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാരുടെ, നമ്മുടെ കൂടപ്പിറപ്പിൻ്റെ, ഇണയുടെ, മാതാപിതാക്കളുടെ എക്സ്പ്രഷൻ, ഫീലിംഗ് അറിയാൻ വേണ്ടി ചിലപ്പോഴൊക്കെ പലരും ഞാൻ ഈ രീതിയിൽ സ്വപ്നം കണ്ടു എന്ന് പറയാറുണ്ട്. അപ്പോൾ അവർക്കുണ്ടാകുന്ന ഫീലിംഗ് കാണുമ്പോൾ, സങ്കടകരമായ അവസ്ഥ കാണുമ്പോൾ അതിൽ ഒരു മനം സന്തോഷിക്കുന്ന അവസ്ഥ. ഇങ്ങനെ സ്വപ്നം കളവ് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഗുരുതരമായ പ്രത്യാഘാതം അവൻ്റെ ജീവിതത്തിലുണ്ടാകും. വലിയ വലിയ ആപത്തുകൾ, വലിയ വലിയ വിപത്തുകൾ അവനിക്ക് സംഭവിക്കാൻ കൂടുതൽ സാധ്യതയുണ്ട്. ഇത് പ്രതിപാദിക്കുന്നത് മഹാനാകുന്ന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രത്തിലൂടെയാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്കെല്ലാവർക്കും അറിയാം, സുലൈഖ ബീവിയുമായുള്ള പ്രശ്നങ്ങൾ കാരണം അദ്ദേഹത്തിനെ അസീസ് രാജാവ് തുറങ്കിൽ അടക്കുന്നുണ്ട്, ജയിലിലാക്കുന്നുണ്ട്. ആ ജയിലിലേക്ക് മറ്റു രണ്ട് യുവാക്കളെ കൂടി കൊണ്ടുവരുന്നു. ഒരു യുവാവ് പറയുന്നു, ഞാൻ വീഞ്ഞ് സർവ് ചെയ്യുന്നതായിട്ട് സ്വപ്നം കണ്ടു. ആ യുവാവ് പറഞ്ഞത് സത്യമായിരുന്നു എന്നാണ്. മറ്റേ യുവാവ് പറയുന്നു, ഞാൻ റൊട്ടി ചുമന്നു കൊണ്ടുപോകുന്നതായി സ്വപ്നം കണ്ടു. പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുന്നു, ഖാല അഹദുഹുമ ഇന്നി അറാനി അഅസിറു ഖംറ. ഒന്നാമത്തെ ആൾ പറയാണ്, ഞാൻ വീഞ്ഞ് സർവ് ചെയ്യുന്നതായിട്ട് സ്വപ്നം കണ്ടു. വഖാല ആഖിറു ഇന്നി അറാനി അഹ്മിലു ഫൗഖ റഅസി ഖുബ്സൻ തഅകുലു ത്വയ്റു മിൻഹു. ഞാൻ തലയിൽ റൊട്ടി വെച്ച് പോകുന്നതായിട്ട് സ്വപ്നം കണ്ടു, അതിൽ നിന്ന് പക്ഷികൾ വന്ന് കൊത്തി കൊത്തി തിന്നുന്നു. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വ്യാഖ്യാനം കൊടുത്തു, രണ്ടിനും വ്യാഖ്യാനം കൊടുത്തു. വീഞ്ഞ് സർവ് ചെയ്യുന്ന ആളോട് പറഞ്ഞു, നിങ്ങൾ അനധിവിദൂരമല്ലാത്ത ഭാവിയിൽ ജയിൽ മോചിതനാവുകയും കൊട്ടാരത്തിലെ ജോലിക്കാരനായി മാറുകയും ചെയ്യും. എന്നിട്ട് തുടർന്ന് പറഞ്ഞു, നിങ്ങൾ കൊട്ടാരത്തിലെ ജോലിക്കാരനാകുമ്പോൾ എൻ്റെ കാര്യം നിങ്ങൾക്ക് പറയാൻ വല്ല സാഹചര്യവും ലഭിക്കുകയാണെങ്കിൽ രാജാവിനോട് എൻ്റെ നിരപരാധിത്വം നിങ്ങൾ ഉണർത്തണം എന്ന് അദ്ദേഹത്തോട് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഓർമ്മിപ്പിക്കുന്നുണ്ട്. മറ്റേ ആൾ പറഞ്ഞത്, എൻ്റെ തലയിൽ ഞാൻ റൊട്ടി ചുമന്നു പോകുമ്പോൾ പക്ഷികൾ കൊത്തി കൊത്തി തിന്നതായി സ്വപ്നം കണ്ടു എന്നാണ്. അദ്ദേഹത്തോട് അദ്ദേഹം പറഞ്ഞത് കളവായിരുന്നു എന്ന് മശായിഖന്മാർ രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തോട് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നിങ്ങളെ വൈകാതെ വധിക്കപ്പെടും ഈ രാജ്യത്തിൻ്റെ വിധി പ്രകാരം എന്ന്.
അത് അപ്രകാരം തന്നെ സംഭവിച്ചു. സ്വപ്നം എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യേകമായ സന്ദേശത്തിൻ്റെ ഭാഗമാണ്. നമുക്കുള്ള ചില മുന്നറിയിപ്പുകൾ, ചില ആവശ്യങ്ങൾ സ്വപ്നത്തിലൂടെ അള്ളാഹു നമ്മിലേക്ക് എത്തിച്ചു തരും. അത് കളവായി അവതരിപ്പിക്കുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുവാൻ അത് കാരണമാകും. ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ മനസ്സിലാക്കുവാനും നന്മയിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.